നമസ്കാരം സമസ്തയിലെ വിവാദങ്ങൾ അടങ്ങുന്നില്ല സമസ്ത അധ്യക്ഷൻ സയിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിമർശിച്ച് പ്രസംഗിച്ച ഇ കെ വിഭാഗ മുഷാവറ അംഗം എം പി മുസ്തഫൽ ഫൈസക്ക് സസ്പെൻഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ഉയർത്തിയ ആരോപണത്തിന്റെയും കൂടി പശ്ചാത്തലത്തിലാണ് നടപടിയെന്നാണ് വിവരം ഇന്ന് കോഴിക്കോട് ചേർന്ന മുഷാവറ യോഗത്തിന്റേതാണ് നടപടി കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ ഇ കെ വിഭാഗത്തിലെ ലീഗ് അനുകൂല പോഷക സംഘടനയായ എസ് എം എഫ് സംഘടിപ്പിച്ച നവോത്ഥാന സമ്മേളനത്തിലായിരുന്നു ജിഫ്രി തങ്ങളെയും ഇ കെ വിഭാഗം പണ്ഡിത സഭകളെയും വിമർശിച്ച് മുസ്തഫൽ ഫൈസി പ്രസംഗിച്ചത് വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണയിക്കേണ്ടതെന്നായിരുന്നു ഇ കെ വിഭാഗം പ്രസിഡന്റ് ജിഫ്രി തങ്ങളെ പരോക്ഷമായി വിമർശിച്ച് മുസ്തഫൽ ഫൈസയുടെ പരാമർശം ആദ്യം വണ്ടിയിൽ കയറിയവരുണ്ടാകും അവർ പറയുന്നിടത്തേക്കാണ് വണ്ടി വിടേണ്ടതെന്ന് പറഞ്ഞ മുസ്തഫൽ ഫൈസി ലീഗിനെ പിന്തുണച്ചില്ലെങ്കിൽ ഇ കെ സംസ്ഥയ്ക്ക് ഒന്നും ചെയ്യാനാകില്ലെന്ന വിധമാണ് തുടർന്ന് പ്രസംഗിച്ചത് ഇതിനെതിരെ ഇ കെ വിഭാഗത്തിലെ ഒരു വിഭാഗം ശക്തമായ പ്രതിഷേധത്തിലായിരുന്നു ഇതിനു പുറമെ തബ്ലിക് പ്രവർത്തകന് ജിഫ്രി തങ്ങൾ മയത്ത് നിസ്കരിച്ചു വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് അഭിമുഖം അനുവദിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ മുസ്തഫൽ ഫൈസി വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴി പ്രചരിപ്പിക്കുകയും ചെയ്തു പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട് തെറ്റായ പരാമർശങ്ങൾ അടങ്ങിയ പുസ്തകം പുറത്തിറക്കിയ പശ്ചാത്തലത്തിൽ മുസ്തഫൽ ഫൈസി നേരത്തെയും നടപടിക്ക് വിധേയനായിട്ടുണ്ട് ഈ നടപടികൾ നേതൃത്വത്തിനെതിരായ ആരോപിച്ചാണ് നടപടി എടുത്തിരിക്കുന്നത് അതേസമയം നടപടിക്കെതിരെ മുഷാവറയിലെ ഒരു വിഭാഗം നേതാക്കൾ എതിർപ്പുന്നയിച്ചു വിശദീകരണം തേടാതെ നടപടി പാടില്ല എന്നായിരുന്നു ഇവരുടെ വാദം കടുത്ത നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്നും ഇവർ പറഞ്ഞിരുന്നു എന്നാൽ ഇത് തള്ളിക്കൊണ്ടായിരുന്നു സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം നടപടി ഏകപക്ഷീയമാണ് എന്നാണ് ലീഗ് അനുകൂല വിഭാഗത്തിന്റെ നിലപാട് ഉമർ ഫൈസക്കെതിരെ പരാതി ഉയർന്നപ്പോൾ അദ്ദേഹത്തോട് വിശദീകരണം തേടിയിരുന്നു മുസ്തഫൽ ഫൈസയോട് വിശദീകരണം തേടാതെയാണ് സസ്പെൻഡ് ചെയ്തത് മുഷാവറ യോഗത്തിന് ശേഷം നടന്ന സമസ്ത നൂറാം വാർഷിക സമ്മേളനത്തിന്റെ സ്വാഗത സംഘരൂപീകരണ യോഗത്തിൽ നിന്ന് സാത്തിഖ് ശിഹാബ് തങ്ങൾ ബഹാബദ്ദീൻ മുഹമ്മദ് നദ്ബി എം സി മായിൻ ഹാജി യു ഷാഫി ഹാജി തുടങ്ങിയ നേതാക്കൾ വിട്ടുനിന്നിരുന്നു ലീഗാനുകൂല സുന്നി നേതാക്കളും നടപടിയിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്